ഹായ്, നമസ്കാരം. HSA all subjects pedagogy സീരീസിൻ്റെ അഞ്ചാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അഞ്ചിലഞ്ചും നേടുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻസ് വേണം, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. നോട്ട് ചെയ്യാൻ അവസാനം 7 ക്ലാസ്സുകൾ ഫിനിഷ് ആകുന്ന സമയത്ത് ഒന്നിച്ചുള്ള PDF ആക്കി ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ക്ലാസ്സുകളുടെ ലിങ്കുകളും ടെലഗ്രാം ഗ്രൂപ്പ് വഴിയാണ് നൽകുന്നത്. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. താഴെ നിങ്ങൾക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ആക്റ്റീവ് ആകുന്നില്ല എന്ന് ചിലർ പറയുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ആളുകൾ ഇപ്പോഴും അതിനകത്ത് ആഡാവുന്നുണ്ട്. ലിങ്ക് ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ പുതിയ ലിങ്ക് ആക്കി അതിനെ മെസ്സേജ് ആക്കി അയച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. എനിവേ, അഞ്ചിലഞ്ചും നേടാൻ എല്ലാ സബ്ജക്റ്റുകാർക്കും സാധിക്കട്ടെ. പെഡഗോഗിയുടെ ഇന്നത്തെ ആദ്യ ചോദ്യത്തിലേക്ക് പോവാം. Which of the skills can be called productive skills? ഏത് സ്കില്ലിനെയാണ് പ്രൊഡക്റ്റീവ് സ്കിൽ എന്ന് പറയുന്നത്? ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് ആണോ, സ്പീക്കിംഗ് ആൻഡ് റൈറ്റിംഗ് ആണോ, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ആണോ, ലിസണിങ് ആൻഡ് റീഡിംഗ് ആണോ? ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ആദ്യത്തെ 7 ദിവസങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്യുന്ന മുഴുവൻ ചോദ്യങ്ങളും കഴിഞ്ഞ അവസാനം നടന്ന വിവിധ സബ്ജക്റ്റുകളുടെ HSAയുടെ പെഡഗോഗിയിലെ ചോദ്യങ്ങളാണ്. ഇതും അത്തരത്തിലൊരു ചോദ്യമാണ്. ഏത് സ്കില്ലാണ് പ്രൊഡക്റ്റീവ് സ്കില്ലായിട്ട് പറയാം? പ്രൊഡക്റ്റീവായിട്ട് പുറത്തേക്ക് കൊടുക്കുന്ന ഏതാ? കേൾക്കുന്നതെന്ന് പറയുന്നത് പ്രൊഡക്റ്റീവാണ്. നമ്മൾ കേൾക്കുന്നത് സ്പീക്കിങ്ങും റൈറ്റിങ്ങും റീഡിങ്ങും റൈറ്റിങ്ങും. റീഡ് ചെയ്യുക എന്ന് പറയുന്നത് പുറത്തേക്ക് ഔട്ട്പുട്ടാണോ? അല്ല. റീഡിങ്ങും അല്ല, ലിസണിങ്ങും അല്ല. പിന്നെയോ റൈറ്റ് ചെയ്ത് പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, സ്പീക്ക് ചെയ്ത് പുറത്തേക്ക് പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏതായിരിക്കും? സ്പീക്കിങ്ങും റൈറ്റിങ്ങും ആണ് പ്രൊഡക്റ്റീവ് സ്കിൽസ് ആയിട്ട് പറയാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ലോജിക്കലി ആലോചിച്ച് ഉത്തരം എഴുതാവുന്ന കാര്യമാണ്. ഇതൊന്നും പഠിക്കാൻ പറ്റുമോ? ഇതൊന്നും പഠിക്കാൻ പറ്റില്ല. ഇതൊക്കെ ലോജിക്കലി ആൻസർ എഴുതേണ്ട കാര്യങ്ങളാണ്. ഇനി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എഴുതാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അതാണ് പെഡഗോഗിയുടെ പരമാവധി ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതാനുള്ള സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്യും. അഞ്ചിൽ അഞ്ചും നേടാനായിട്ട് പറ്റും, ഒരു സംശയവുമില്ല. അടുത്ത ചോദ്യം നോക്കാം. Which of the following cannot be considered as an aim of CC? Continuous and comprehensive evaluation എയിമിൽ പെടാത്തത് ഏതാണ്? Emphasizing continuity and regularity of assessment, making evaluation an integral part of learning through diagnostic and remedial teaching, ensuring all-round development of students including cognitive, affective and psychomotor domains, recording the scores obtained by learners in their annual examination. CCയുടെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് കണ്ടിന്യൂറ്റി ആൻഡ് റെഗുലാരിറ്റി അല്ലെ? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് അതിനകത്ത് കൃത്യമായിട്ട് വരുന്ന റെഗുലർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവാ. Integral part of learning through diagnostic and remedial teaching അല്ലേ, ലേണിംഗിന്റെ ഭാഗമാക്കി കൊണ്ടുപോവാ. All round development of students cognitive, affective and psychomotor ഡൊമൈൻസിനെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതാണ്. ഇനി ഈ ആനുവൽ എക്സാമിന്റെ മാർക്ക് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണോ CCയുടെ ലക്ഷ്യം? അത് അതിനകത്ത് പെടുന്നതല്ല, ബാക്കിയെല്ലാം വരുന്ന കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് വാല്യുവേഷൻ എന്ന് പറയുന്നതിനകത്ത് മാർക്ക് എഴുതി വയ്ക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, മൊത്തം ഒരു ആനുവൽ എക്സാമിനൊന്നുമല്ല, ആ വർഷത്തെ മുഴുവൻ കാര്യങ്ങളും അതേപോലെ തന്നെ കോംപ്രിഹെൻസീവ് ആയിട്ട് സമഗ്രമായിട്ട് എല്ലാ മേഖലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഇവാലുവേഷൻ CC എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ജനറലായിട്ട് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്.
നോക്കൂ, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ, പിയാഷയും വൈഗോസ്കിയും സ്കിന്നറും തോണ്ടൈക്കും കോഹ്ലറും ഗാർഡനറും ഒന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണാൻ പറ്റില്ല. അവരിൽ നാല് പേരെ ഒന്നിച്ചു കൊണ്ടുവന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടൊരു ചോദ്യം ഇവരുടെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും നമുക്ക് HSAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രതീക്ഷിക്കാം. Some of the famous learning theories and its proponents are given below. Match them appropriately. Jean Piaget, Vygotsky, Kohler, Thorndike. Trial and error theory, classical conditioning, cognitive development theory, insight theory, socio cultural theory. ഇതിൽ പിയാഷെ എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ തിയറി മനസ്സിൽ വരണം. വൈഗോസ്കി എന്ന് പറയുമ്പോൾ തന്നെ ആ ടേം വരണം. കോഹ്ലർ, തോൺടൈക്ക് വളരെ സിമ്പിളാണ്, രണ്ടെണ്ണം അറിയാമെങ്കിൽ ആൻസറിലെത്തും. ജീൻ പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറി അല്ലേ, സിമ്പിളാ. ക്ലാസിക്കൽ കണ്ടീഷനിങ് ആരുടെയാ? പാവലോയാ. പാവലോയുടെ ഓപ്ഷനിലുണ്ടോ? ഇല്ല, അപ്പൊ അത് വിട്ടേരെ. വൈഗോസ്കിയുടെ സോഷ്യോ കൾച്ചറൽ തിയറി, അപ്പൊ അത് വെച്ച് തന്നെ നമുക്ക് നോക്കാം. A3 B5 വരുന്ന ഓപ്ഷൻ ഏതെങ്കിലും ഉണ്ടോ? ഒറ്റ എണ്ണേ ഉള്ളൂ. A3 വരുന്ന തന്നെ ഒരു ഓപ്ഷൻ ഉള്ളൂ, അപ്പോൾ ആൻസർ കിട്ടും ഓപ്ഷൻ സി ആ. കണ്ടോ, A3 gene പിയാഷെയുടെ cognitive development theory, B Vygotsky social cultural theory, Kohler ആയിക്കോട്ടെ ഏതാ? ഇൻസൈറ്റ് തിയറിയാണ്. തോൺടൈക്കിന്റെ ട്രയൽ ആൻഡ് എറർ തിയറി. രണ്ടെണ്ണം അറിയാമെങ്കിൽ, ഒരെണ്ണം അറിയാമെങ്കിൽ തന്നെ ആൻസറിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുന്ന ആക്ച്വലി എളുപ്പമാണ് നമുക്ക് ഭയങ്കര. ഏതെങ്കിലും ഒരെണ്ണം അറിയാമെങ്കിലും ചിലപ്പോൾ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കൂ. Combination of both face to face and traditional class room methods with e learning is used to create a hybrid approach to learning. Which type of learning is referred to here? Face to face traditional class റൂമിനൊപ്പം E learning കൂടി യൂസ് ചെയ്യുന്ന ബ്ലെൻഡഡ് ലേണിംഗ് ആണോ, സിങ്ക്രണസ് ലേണിംഗ് ആണോ, അസിങ്ക്രണസ് ലേണിംഗ് ആണോ, ഡിസ്റ്റൻസ് ലേണിംഗ് ആണോ? ഏതാണ് ശരിയായിട്ടുള്ള answer? Face to face and traditional ആയിട്ടുള്ളത് ചേർന്ന് വരുന്നത് ബ്ലെൻഡഡ് ലേണിംഗ് ആണ്. ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ലേണിംഗ് ആണ്, ബ്ലെൻഡഡ് ലേണിംഗ്. ആ ടേം മറക്കണ്ട. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് അവിടെ വരിക. ഇന്നത്തെ അഞ്ചാമത്തെ ചോദ്യം, which of the statement is not correct about pedagogic analysis? Pedagogic അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് ശരിയല്ലാത്തത്. The sole objective of pedagogic analysis to make the teaching learning process more scientific, effective and impressive. Evaluation is not a part of pedagogic analysis. It is the analysis done by the teacher. Content analysis is the main aspect of pedagogic analysis. ഇതിൽ ഒരെണ്ണം ശരിയല്ല, അതേതാണ്? Evaluation is not a part of pedagogical analysis എന്ന് പറയാൻ പറ്റൂ? ഇല്ല, അതുകൂടി അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങളിൽ അഞ്ചിലഞ്ചിനും ആൻസർ പറയാൻ പറ്റിയോ നിങ്ങൾ തന്നെ വിലയിരുത്തുക. എത്ര എണ്ണം പറ്റിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെ ഇനിയും ഇതിനെ തുടരാം എന്നുള്ളതും ഫീഡ്ബാക്സും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത പാർട്ടിൽ കാണാം. എല്ലാവർക്കും നന്ദി.